നമസ്കാരം. തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾക്ക് ഏറെ ഇഷ്ടമുള്ള നടനാണ് ദളപതി വിജയ്. താരത്തിന്റെ വാർത്തകളെല്ലാം വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. നാളുകളായി താരം രാഷ്ട്രീയത്തിലാണ് സജീവമായി കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, താരത്തിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളും വൈറലായി മാറാറുണ്ട്. ഇപ്പോഴിതാ താരത്തിന്റെ മകനെ കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. സിനിമാ രംഗത്തേക്ക് കടന്നു വരികയാണ് വിജയുടെ മകൻ ജെയ്സൺ സഞ്ജയ്. സംവിധായകനായാണ് ജേസൺ കരിയർ തുടങ്ങുന്നത്. വിദേശത്തു നിന്നും ഫിലിം മേക്കിംഗ് പഠിച്ചെത്തിയ ജേസണിന്റെ ആദ്യ ചിത്രം ലൈക്ക പ്രൊഡക്ഷൻസിനൊപ്പമാണ്. വിജയ് സിനിമാ രംഗം വിടാനൊരുങ്ങുമ്പോഴാണ് മകൻ സിനിമയിലേക്ക് കടന്നു വരുന്നത്. ആദ്യ ചിത്രത്തിന് പണം മുടക്കാൻ തെന്നിന്ത്യയിലെ പ്രബല പ്രൊഡക്ഷൻ കമ്പനിയായ ലൈക്ക തയ്യാറായത് സിനിമാ ലോകത്ത് ചർച്ചയായിട്ടുണ്ടായിരുന്നു. പല സംവിധായകരും തുടക്കകാലത്ത് സഹസംവിധായകനായി ഏറെക്കാലം പ്രവർത്തിക്കുകയും അവസരങ്ങൾ തേടി അലഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ജേസണ് ഇതൊന്നും വേണ്ടി വന്നില്ല. താരപുത്രനായതിന്റെ പ്രിവിലേജാണിതെന്ന് വിമർശകർ വാദിക്കുന്നു. അതേസമയം പിതാവിന്റെ നിഴലിൽ കരിയർ വളരാൻ ജേസൺ ആഗ്രഹിക്കുന്നില്ല. മകന്റെ സിനിമയുടെ ചർച്ചയിലോ മറ്റോ വിജയ് ഭാഗമല്ലെന്നാണ് വിവരം. രാഷ്ട്രീയത്തിലേക്കാണ് വിജയ് ഇന്ന് ശ്രദ്ധ നൽകുന്നത്. മകന് കരിയർ പരസ്യം പിന്തുണ നൽകി ഒപ്പം നിൽക്കുന്നത് ഒരുപക്ഷെ കുടുംബാധിപത്യം എന്ന ആരോപണം എതിരാളികളിൽ നിന്നും വരാൻ കാരണമായേക്കാം. ഇതുകൊണ്ടാണ് മകന്റെ കരിയറിൽ വിജയ് ഇടപെടാത്തതെന്ന് വാദമുണ്ട്. എന്നാൽ വിജയും മകനും തമ്മിൽ ചില അസ്വാരസ്യങ്ങളുണ്ടെന്ന വാദവും ശക്തമാണ്. കുടുംബവുമായി വിജയ്ക്ക് അകൽച്ചയുണ്ടെന്ന അഭ്യൂഹങ്ങൾ ഏറെക്കാലമായി പ്രചരിക്കുന്നുണ്ട്. ജേസൺ സഞ്ജയുടെ സിനിമ പ്രഖ്യാപിച്ചിട്ട് ഏറെക്കാലമായി. എന്നാൽ ഇതുവരെയും ഷൂട്ടിംഗ് പോലും തുടങ്ങിയില്ലെന്നാണ് വിവരം. ലൈവ് പ്രൊഡക്ഷൻസ് അടുത്ത കാലത്തായി നിർമ്മാണ രംഗത്ത് ചില പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. ഇതാണോ ജേസണിന്റെ സിനിമ വൈകാൻ കാരണമെന്ന ചോദ്യവുമുണ്ട്. തന്റെ ആദ്യ സിനിമ വൈകുന്നതിൽ താരപുത്രൻ ആശങ്കയിലാണെന്ന റിപ്പോർട്ടുകളുമുണ്ട്. ഈ ഘട്ടത്തിൽ നടൻ അജിത് ജേസൺ സഞ്ജയ്ക്ക് സഹായം വാഗ്ദാനം ചെയ്തെന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. ഫിലിം ജേർണലിസ്റ്റ് അന്തനനാണ് ഈ വിവരം പങ്കുവച്ചത്. സിനിമ പ്രഖ്യാപിച്ചിടയ്ക്ക് ലൈക്ക വലിയ സ്ട്രഗിളിംഗ് ആയിരുന്നു. പക്ഷേ അന്ന് ജെയ്സൺ സഞ്ജയിനെ ടെൻഷൻ അടുപ്പിച്ച പ്രതിസന്ധിയിലായിരുന്നു അവർ. താരപുത്രൻ പെട്ടെന്ന് സുരേഷ് ചന്ദ്രയെ ഫോൺ ചെയ്ത് ഇങ്ങനെയൊരു പ്രശ്നമുണ്ട്, വേറെ എന്തെങ്കിലും പ്രൊഡക്ഷൻ കമ്പനിയെ സമീപിച്ചാലോ എന്ന് ചോദിച്ചു. അജിത് അടുത്തിരിക്കുന്നുണ്ട്. ആരാണ് ഫോണിൽ സംസാരിക്കുന്നതെന്ന് അജിത് ചോദിച്ചു. വിജയ് സാറുടെ മകനാണെന്ന് അദ്ദേഹം പറഞ്ഞു. അജിത് പെട്ടെന്ന് ഫോൺ വാങ്ങി ജെയ്സൺ സഞ്ജയോട് സംസാരിച്ചു. താരപുത്രനെ അനുഗ്രഹിച്ചു. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറയ്, ഞാൻ നിനക്ക് വേണ്ടി നല്ല പ്രൊഡക്ഷൻ കമ്പനിയുമായി സംസാരിക്കാം, നീ ധൈര്യമായിരിക്കെ, നിനക്ക് എപ്പോൾ ഈ കമ്പനി വേണ്ടെന്ന് തോന്നുന്നോ അപ്പോൾ പറയൂ എന്ന് പറഞ്ഞെന്നും അന്തനൻ വെളിപ്പെടുത്തി. അജിത്തിന്റെ മാനേജറാണ് സുരേഷ് ചന്ദ്ര. മകന് വേണ്ടി വിജയ് ഒരു ഇടപെടലും ഇതുവരെ നടത്തിയിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ.